ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ട് സാഹചര്യങ്ങൾ കൊണ്ട് ഇടാൻ പറ്റുന്നില്ല. ഞാൻ അന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയില്. അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ എല്ലാം സെറ്റായി. ആ ഫൈക്കുട്ട അല്ല, ഫൈക്കുട്ടനല്ല, അബുട്ടി.
ഹായ്.
ഹായ് പറയാ അബുട്ടി. അപ്പോൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ എല്ലാം സെറ്റായി. നമ്മൾ നാളെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ് ഇൻഷാല്ല. നാളെ പുലർച്ചെ നേരത്തെ പോകും, നാല് മണിക്ക് പോകും. നമുക്ക് ഒമ്പത് മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. ഒമ്പത് മണിക്കാണ് റിപ്പോർട്ട് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. ഒമ്പതര ഒക്കെ ആവും എം ആർ I ആവുമ്പോൾ. അപ്പോൾ നേരത്തെ പോവണം. ആ വിവരം നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് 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 പേര് ഇതിനകത്തുണ്ട്. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക ഇക്കാക്ക് വേണ്ടിയിട്ട്. എൻ്റെ മാസങ്ങളായിട്ടുള്ള കഷ്ടപ്പാടാണ്, എന്താ പറയാ, പോരാട്ടാണ് ഒറ്റയ്ക്കുള്ളത്. ഏഹ് തുടങ്ങുമ്പോ എല്ലാവരും ഉണ്ടായിരുന്നു, നിലവിൽ ഇപ്പോ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് വിടാൻ പറ്റില്ലല്ലോ, എന്തായാലും മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പോ അൽഹംദുലില്ലാ, നാളെ, അതായത് നാളെയാണ് ഇക്കാടെ റേഡിയേഷൻ കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞ് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുന്ന എം ആർ I ആണ്. എന്താണ് ഏതാന്നൊക്കെ അറിയുന്ന എം ആർ I ആണ്. അപ്പൊ അതും കൂടെ എനിക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇത്ര ദിവസം മുന്നോട്ട് വന്നത്. അപ്പൊ അൽഹംദുലില്ലാ, അങ്ങനെ നാളെ നമ്മൾ പോവുകയാണ്. ബ്രദറിന്റെ കാറിലാണ് പോകുന്നത്, കാരണം ബസ് ട്രെയിനൊന്നും നടക്കില്ല, നമ്മൾ സമയത്തിന് അവിടെ എത്തില്ല. അപ്പോൾ കാറിലാണ് പോകുന്നത്. അപ്പൊ എല്ലാവരും ദുആ ചെയ്യണം, പ്രത്യേകം ദുആ ചെയ്യണം ഇക്കാക്ക് വേണ്ടി. ഒരു പ്രശ്നമൊന്നും ഇല്ലാതിരിക്കട്ടെ, സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരാൻ സാധിക്കട്ടെ. ഏറെക്കുറെ നമ്മൾ ഈ ഒരു അസുഖം വന്ന് ഒരുപാട് പേരെ ഞാനിപ്പോൾ പരിചയപ്പെട്ട് അതിൻ്റെ ചികിത്സാ രീതി എല്ലാം ഒരുപാട് ഞാൻ മനസ്സിലാക്കി. അതിലെല്ലാവരും പറഞ്ഞത്, അതായത് ഇങ്ങനൊരു സൈബർ നൈഫ് റേഡിയേഷൻ പോലെ കൊടുത്താൽ പിന്നെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് അത് വളരില്ല എന്നൊരു റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ എന്നിരുന്നാലും എല്ലാം നമ്മൾ പടച്ചോന് വിട്ട് കൊടുത്തിരിക്കുകയാണ്. പടച്ചോൻ വെച്ച പോലെയൊക്കെ എന്തായാലും സംഭവിച്ചിട്ട് ഇരിക്കും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മളാൽ കഴിയണത് നമ്മൾ ചെയ്യുക. അതിൽ നൂറ് ശതമാനം ഞാൻ എന്നാൽ കഴിയണതെല്ലാം ഞാൻ ഇക്കാക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു. അതിന് ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ, അത് മറ്റൊരാളോട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇക്കാക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ടത് എല്ലാം ഞാൻ ചെയ്യും, പിന്നെ പടച്ചോന്റെ കയ്യിൽ. അങ്ങനെ ഒരു ലക്ഷ്യത്തിലാണ് ഇന്ന് ഇത്ര നേരം ഞാൻ ഇവിടെ വരെ എത്തിയത്, അൽഹംദുലില്ലാ. അപ്പോൾ നാളെ നമ്മൾ പോവുകയാണ്. പിന്നെ അന്ന് ഒരുപാട് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് നമ്മൾ എറണാകുളത്ത് നിന്ന് കാണാൻ പറ്റിയില്ല, ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ പരിസരത്തുള്ളവർക്ക് കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാല്ലാ നാളെ മുതൽ ഒരു മൂന്ന് നാല് ദിവസം നമ്മൾ എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ ഉണ്ടാവും. അപ്പോൾ ആ ഭാഗത്ത് ഞങ്ങളെ സ്നേഹിക്കുന്ന ആരെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ അല്ല ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞങ്ങളെ കാണാൻ ആഗ്രഹമുള്ളവർ ഹോസ്പിറ്റലിലോട്ട് വന്ന് ഒന്ന് കാണുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് കാണാം ഒരുമിച്ച്. അപ്പൊ എന്താ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ ഈ നാളെ, അതായത് ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എല്ലാവർക്കും അറിയാം എന്തെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധി ഉണ്ടെന്ന്. അതിൻ്റെ ഓട്ടത്തിലും പ്രതിസന്ധിയിലും ടെൻഷനിലും കാര്യങ്ങളിലും എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല. കാരണം മാനസികമായിട്ട് ഞാൻ തളർന്നു പോയാൽ പിന്നെ അടുത്തൊരാളില്ല, ഇക്കാനെ വന്നിട്ട് ചെയ്യാനും എടുക്കാനും അടുത്തൊരാളില്ല നിലവിൽ. അങ്ങനെയാണ്. അതായത് മാറി നിന്ന് ചെയ്യാനും പറയാനും എടുക്കാനും ഒക്കെ ഉണ്ട്. ഏ അതായത് പ്രാവർത്തികമാക്കാൻ നിലവിൽ ആരും തന്നെ ഇല്ല. അപ്പൊ ഞാൻ വീണ് പോയ ഈ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല. മെന്റലി എനിക്ക് ഞാൻ വീണ് പോയാ, ഫിസിക്കലി അങ്ങനെ ഒരുപാട് എനിക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വീണ് പോയാൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ എല്ലാത്തിനും ഒരു ബ്രേക്ക് എടുത്ത് കുറച്ച് റിലാക്സ് ആയിട്ട് വീഡിയോ ഒന്നും എനിക്ക് ഒന്നിനും ഞാൻ അധികം സ്ട്രെയിൻ ചെയ്യാൻ നിന്നില്ല. കാരണം ഈ ഹോസ്പിറ്റൽ എനിക്ക് എൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്താ പറയാ, എൻ്റെ നടു ഡിസ്ക് പ്രശ്നങ്ങൾ നല്ല കൂടിയിരിക്കുകയാണ്, എനിക്കും ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വന്ന് കിടന്നു പോയാൽ ഇക്കാടെ കാര്യം അവിടെ നിൽക്കും എന്നൊരു ഭയം അന്നും ഇന്നും ഞാൻ ആ ഒരു ഭയത്തിലാണ്, ഇക്കാടെ കാര്യം നിൽക്കും ഇക്കാടെ കാര്യം നിൽക്കും എന്ന് ഭയത്തിലാണ് എൻ്റെ പലതും ഞാൻ കണ്ടില്ല എന്ന് വെച്ച് മുന്നോട്ട് ഓടി. അതിലെനിക്ക് അതായത് എനിക്ക് തിരിച്ചു കിട്ടിയത് ഒന്ന് മാത്രം, അഹങ്കാരി എന്നൊരു പട്ടം മാത്രമേ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. അല്ലാണ്ട് വേറൊന്നും എനിക്ക് കിട്ടിയില്ല. ഇക്കാനെ ഞാൻ നല്ലപോലെ സംരക്ഷിച്ച് കൂടെ നിർത്തി എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തപ്പോ ഞാൻ ഒരു അഹങ്കാരിയായി മാറി. എന്താ പറയാ, എല്ലാവരുടെ കണ്ണിലും ആകാത്തവളായി. അങ്ങനെ ഒരു പട്ടം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അൽഹംദുലില്ലാ, അതിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നമില്ല. എന്റെ സ്വഭാവം അങ്ങനെയാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ എപ്പോഴും ചെയ്തി ചെയ്തിട്ട് മുന്നോട്ട് പോകും. എനിക്ക് ശരിയെന്ത് തോന്നിയോ അത് ഞാൻ ചെയ്തിരിക്കും. അങ്ങനെ ഒരു തോന്നലും അങ്ങനെ എൻ്റെ കടമയും ഞാൻ അൽഹംദുലില്ലാ ഇന്ന് ഇത്ര നേരം നൂറില് നൂറ്റി പത്ത് ശതമാനം എനിക്ക് ചെയ്യാൻ പറ്റി എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പൊ ഇതും കൂടെ ഒന്ന് ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിക്കണേ റബ്ബേ എന്നായിരുന്നു എൻ്റെ എത്ര കാലത്തെ പ്രാർത്ഥന. കാരണം നമ്മളൊരു ചികിത്സ ചെയ്തിട്ട് അതൊരു പൂർണ്ണമാവുന്നത് നാളത്തെ അതും കൂടെ കഴിയുമ്പോഴാണ് ഒരു പൂർണ്ണമാവണ ആ ചികിത്സന്റെ റിസൾട്ട് കാര്യങ്ങൾ എല്ലാം തന്നെ നമുക്ക് അറിയുന്നത്. അപ്പൊ അതും കൂടെ ചെയ്തിട്ടേ എനിക്ക് എന്തെങ്കിലും വരാൻ പറ്റുള്ളൂ എന്നൊരു മനസ്സിന്റെ ഒരു ഇതിലാണ് ഞാൻ ഇത്ര മാസങ്ങളും അങ്ങനെ അങ്ങോട്ട് തള്ളിപ്പോയത്. അപ്പൊ അൽഹംദുലില്ലാ എനിക്ക് അതും ചെയ്യാൻ പറ്റി. ഇൻഷാല്ല നാളെ ദാ ഹോസ്പിറ്റലിൽ പോകണം. ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഞാൻ ഇല്ലാണ്ടാവും. ഞാൻ ഇല്ലാണ്ടായാൽ ചിലപ്പോൾ ഇക്കാനെ ആരെങ്കിലൊക്കെ നോക്കാനുണ്ടാവും. ഞാനാണ് പ്രശ്നക്കാരി, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ശരി, ഞാൻ പ്രശ്നക്കാരിയാണെങ്കിലും ഇതും കൂടെ ഞാനൊന്ന് കൺഫേം അല്ല മുഴുവനാക്കണം. എനിക്ക് അതൊരു എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതാണ്, ഞാൻ നോക്കും എന്നൊരു ഇതിൽ വന്നിട്ട് ഇതും കൂടെ എനിക്ക് അങ്ങോട്ട് ചെയ്യണം, ചെയ്തേ പറ്റൂ. അപ്പോൾ പടച്ചോൻ എനിക്ക് ആയുസ് തരട്ടെ, ചെയ്യാൻ എനിക്ക് സാധിക്കട്ടെ.
പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇതിനകത്തുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയണമല്ലോ നമ്മളൊരു കാര്യം. അന്ന് ഒരു വീഡിയോ ഇട്ടിട്ട് പോയതാണ്, പിന്നെ എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ എല്ലാവരോടും പറയണം, എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം ഇക്കാക്ക് വേണ്ടിയിട്ട്, ആരും മറക്കരുത്. ഇൻഷാല്ല എന്തായാലും ഞാൻ ഇനി അങ്ങോട്ട് വൈകില്ല. നാളെ പോയിട്ട് നാളെ എം ആർ ഐ റിസൾട്ട് നാളെ കിട്ടി, മറ്റന്നാളാണ് നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിന്റെ പിറ്റേ ദിവസമാണ് വേറൊരു ഡോക്ടറെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അപ്ഡേഷൻ പോലെ വിവരങ്ങൾ ഞാൻ വീഡിയോയിൽ ചെയ്യുന്നതാണ്, എന്തായാലും അറിയിക്കുന്നതാണ് നിങ്ങളെ കാര്യങ്ങൾ. എന്തായാലും ഇൻഷാല്ല ഞാൻ അറിയിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, ഇങ്ങനെ ഒരു കാര്യമല്ലേ. അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ ഈ എന്തെങ്കിലും പറയണ്ടോ? ഒന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ, ബൈ. നാളെ മുതൽ ഞാൻ ഇൻഷാല്ല അപ്ഡേഷൻ പോലെ കാര്യങ്ങൾ വീഡിയോ അറിയിക്കുന്നതാണ്.
ഇന്ന് പെരുന്നാളാണ് ഗൈസ്.
അവള് മൈലാഞ്ചി ഇടുന്നത് പറഞ്ഞിട്ട് ഇന്ന് പെരുന്നാളാണ്. ഇന്ന് പെരുന്നാളല്ല മോളെ, നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോണ്ട ആ ടെൻഷനും എന്താ പറയാ ഏ
പാവം വെള്ളം മേടിച്ചിട്ട് വെള്ളം
ആ ഒരു മനസ്സ് ഇത്ര ദിവസം എന്താ പറയാ ടെൻഷൻ, എന്താവും ഏതാവും എന്നുള്ളൊരു ചിന്ത അലട്ടിക്കൊണ്ടേ എന്നെ ഇരിക്കണു. മാനസികമായിട്ടും ശാരീരികമായിട്ടും അങ്ങനെ അലട്ടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു.
പൊട്ടണേ.
അതാണ് ഞാൻ എല്ലാത്തിനും ഒരു ബ്രേക്ക് പോലെ അങ്ങോട്ട് എടുത്ത് എല്ലാം കൂടെ ആയാ എന്താ പറയാ, എനിക്ക് ചിലപ്പോൾ മെന്റലായി പോകും.
ഞാൻ ഒറ്റയ്ക്ക് പഠിക്കട്ടെ.
എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും എൻ്റെ മക്കൾക്കും ആരും ഇല്ലാതായി പോകും. അപ്പൊ അതാണ് അങ്ങനെ ബ്രേക്ക് എടുത്തത്. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഒരുപാട് പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് കത്തി വെക്കുന്നില്ല. ടാറ്റാ ബൈ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.